വാർത്തകൾ തുടരുന്നു. ഇന്റർനാഷണൽ മലയാളി സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ക്രിസ്മസ് വിരുന്നൊരുക്കി. വൈത്തിരിയിൽ നടന്ന ചടങ്ങിൽ വൈത്തിരി സബ് ഇൻസ്പെക്ടർ സന്തോഷ് മോൻ മുഖ്യാതിഥിയായി.
കാരുണ്യത്തിന്റെ മാലാഖ എന്ന് വിശേഷിപ്പിക്കുന്ന അന്തരിച്ച ത്രേസ്യാമ്മ ജോസഫിന്റെ സ്മരണാർത്ഥമാണ് ഇന്റർനാഷണൽ മലയാളി സമാജം കുട്ടികൾക്കായി വിരുന്നൊരുക്കിയത്. വയനാട്ടിലെ വൈത്തിരി അരുവി റിസോർട്ടിൽ നടന്ന ചടങ്ങിൽ വൈത്തിരി സബ് ഇൻസ്പെക്ടർ സന്തോഷ് മോൻ, ജനമൈത്രി പോലീസിന്റെ ചുമതലയിലുള്ള കെ എം ശശിധരൻ, ഇന്റർനാഷണൽ മലയാളി സമാജം കേരള സോൺ ചെയർമാൻ പി അനിൽ, വയനാട് ജില്ലാ പ്രസിഡന്റ് സുമ പള്ളിപ്പുറം തുടങ്ങിയവർ സംബന്ധിച്ചു.
അപ്പോൾ നമ്മൾ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആശംസകൾ അറിയിക്കുകയാണ് ഈ വേളയിൽ. നമുക്ക് ക്രിസ്മസിൻ്റെ സന്ദേശം ഓൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്കിതുപോലെ എല്ലാവരും ചേർന്ന്, കുട്ടികളോടും ചേർന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് നമ്മളിന്ന് ക്രിസ്മസിൻ്റെ കേക്ക് കട്ട് ചെയ്തിരിക്കുന്നു. വളരെ സന്തോഷം.
ഇന്നൊരു സന്തോഷത്തിൻ്റെ രാവാണ്. ക്രിസ്തുമസിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഉദ്ദേശം എന്താണ്? ആ സമാധാനവും സ്നേഹവുമാണ്. Very good. അപ്പോൾ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്, രാവാണ്. അപ്പോൾ എല്ലാ നമ്മുടെ ലോകത്ത് മുഴുവൻ സ്നേഹവും സമാധാനവും ഉണ്ടാവട്ടെ എന്നാണ് നമ്മുടെ ഈ ആഘോഷത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും, ഈ കുട്ടികളും നമ്മൾ പോലീസും സുമേച്ചി ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും വരുന്ന വളരെ വലിയ സന്തോഷം.
ക്രിസ്മസ് പപ്പ കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ക്രിസ്മസ് വിരുന്നും ഒരുക്കിയിരുന്നു. A C V news, Kozhikode.